അസ്സലാമു അലൈക്കും, welcome back to my channel.
ഉമ്മ എവിടെ പോന്നേ?
ഞാനങ്ങ് ദൂരെ തലശ്ശേരിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരിയിൽ പോകുന്ന രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ആ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും.
ഞാനിപ്പോൾ എവിടെ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? തലശ്ശേരിയിലേക്ക് പോകുന്നതാണ്. സിതു, സിയു, ഞാൻ, ഷത നമ്മളാണ് പിന്നെ പോയത്. എന്തിനാ പോയതെന്ന് നിങ്ങൾക്ക് ഇതാ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ പോയത് ചേറ്റംകുന്ന് ഷാസിയാന്റെ വീട്ടിലേക്കാണ്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഡെസേർട്ട് തന്നിട്ടുണ്ട്. നമ്മൾ പോകുന്നുള്ളത് പറഞ്ഞിട്ട് അവർ സ്നാക്സ് എല്ലാം ഉണ്ടാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് തലശ്ശേരിയിൽ രണ്ട് കാര്യത്തിന് പോകാനുണ്ടെന്ന് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ, അതൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പിന്നെ സ്നാക്സ് എല്ലാം പാഴ്സലാക്കിയിട്ടെടുത്ത്. അപ്പോൾ നമുക്ക് ബാക്കി എന്തിനാ പോയെന്നുള്ളത് കാണാം.
ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി ചേറ്റംകുന്നുള്ള the create സ്റ്റുഡിയോയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, തലശ്ശേരിയിൽ പോകുന്ന രണ്ട് കാര്യത്തിനാണ്. അതിൽ ആദ്യത്തെ കാര്യമാണ്. ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം. Come on.
The create studio എന്ന് പറയുന്നത് ഷാസിയാന്റെ വീട്ടിന്റെ സൈഡിൽ തന്നെ ഒരു റൂം സെറ്റാക്കിയിട്ട് അവിടെ ഒരുപാട് കോഴ്സസ് പഠിപ്പിക്കുന്നതാണ്. ശരിക്കും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള, നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ കോഴ്സസാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് കേൾക്കാം.
അപ്പോൾ നമുക്ക് the create സ്റ്റുഡിയോന്റെ ഓണറെ പരിചയപ്പെടാം. പേര്?
ഫാത്തിമ ഷാസിയ നൗറൻ.
പിന്നെ നമ്മളിവിടെ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കോഴ്സസ്? അതിന്റെ details.
Courses basic, advance, master class crochet കൊടുക്കുന്നുണ്ട്. പിന്നെ ബേസിക് അഡ്വാൻസ് ലെവൽ എംബ്രോയിഡറി, പിന്നെ stitching and tailoring പഠിപ്പിക്കുന്നുണ്ട്, റെസിൻ ആർട്ട്, പിന്നെ മെഹന്തി ക്ലാസ്, മെഹന്തി ബേസിക്കും പിന്നെ ബ്രൈഡലും പഠിപ്പിക്കുന്നുണ്ട്, calligraphy, Arabic, English.
അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് കോഴ്സസ് ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പഞ്ച് നീഡിൽ, കുറേ കോഴ്സസ് നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇവിടെ കോഴ്സസിന് പ്രായപരിധിയൊന്നുമില്ല. നമുക്ക് ചെറിയ മക്കൾക്ക് മുതൽ നമുക്ക് വലിയ വലിയ ആൾക്കാർക്ക് വരെയുള്ള സംഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ സ്റ്റാഫ് ഉണ്ട്. വാ, പേര്?
ഷഫ്ന.
ഷഫ്ന ഇവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
Calligraphy, resin art, mehndi.
Okay okay. എങ്ങനെ കുറേ സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പം നിങ്ങൾക്ക്?
ആ.
ഉണ്ടല്ലേ? അപ്പം പിന്നെ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫ്ലൈൻ മാത്രമല്ല ഓൺലൈനായിട്ടും നമുക്ക് ഈ സംഭവങ്ങളെല്ലാം പഠിക്കാൻ പറ്റും. അന്നേരം ഓഫ്ലൈൻ നമുക്ക് ദൂരെയുള്ള ആൾക്കാർ ഈ കോഴ്സിന് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവർക്ക് Insta പേജുണ്ട്. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, പിന്നെ ഇൻസ്റ്റയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ കൂടി ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവർ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം കാണാം.
ചെയ്തതാ.
ഇതിപ്പോൾ ഇവരെ ഓർഡർ ബേസിസിൽ ചെയ്ത സംഭവങ്ങളാണ്.
ഇത് പിന്നെ ഡ്രസ്സ്,
ഇതാ നല്ല മൊഞ്ചുള്ളതാ. ഇൻസ്റ്റയിൽ കൂടിയും വാട്സപ്പിൽ കൂടിയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
പിന്നെ ബേബി ഹാമ്പർ, ക്രോഷേന്റെ തന്നെ ബേബി ഹാമ്പേഴ്സ് അതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നല്ലേ?
ആ, ഇതെല്ലാം ഇങ്ങനെ കുട്ടികളെ ബന്ധാന.
ആ ആ
പിന്നെ ഇപ്പോൾ സ്കൂള് തുറക്കുന്നുണ്ട്, ചെയ്ത് വെച്ചതാ അതെല്ലാം. ഇതിന്റെ ക്രോഷ്യന്റെ തന്നെ പെൻസിൽ ടോപ്പേഴ്സ്,
പെൻസിൽ, ആ അതെ അതെ. ഇതിപ്പോൾ സ്കൂൾ തുറക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ഇതാ.
പിന്നെ ക്ലോക്ക്,
ഇതാണോ കിച്ചന്?
ആ കീ ചെയിന്റെത്, ആ അതിൻ്റെ
ഇതാ പിന്നെ ഇതാ ക്ലോക്സ്, ഇതെല്ലാം റെസിനാട്ടിൽ ചെയ്തതാ അല്ലേ?
ക്ലോക്ക്, ആ
പിന്നെ ഓർഡർ അല്ലേ, ഓർഡർ ബേസ് അല്ലേ?
ആ ഓർഡർ ബേസിസിൽ
ഓർഡർ ബേസിസിൽ ചെയ്തൊരു സംഭവമാണ് കാലിഗ്രഫി, ആയത്തുൽ കുർസിയാണ്. നിങ്ങൾക്കിത് വാങ്ങിക്കുകയും ചെയ്യാം, ഇവിടെ വന്നിട്ട് പഠിക്കുകയും ചെയ്യാം. കുട്ടികൾ പഠിച്ച കുട്ടികൾ ചെയ്തതാ.
ആ പഠിച്ച കുട്ടികൾ ചെയ്തത് അത് കംപ്ലീറ്റ്.
ആ, ഇതിവിടെ കുട്ടികൾ ഇപ്പോൾ വെക്കേഷൻ ആയിട്ട് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർ ചെയ്ത സംഭവങ്ങൾ ഇതൊക്കെ, അവർ പഠിച്ചതിന് ശേഷം അവർ ചെയ്ത സംഭവങ്ങളാണ്. ക്യാൻഡിലും.
പിന്നെ സോൾട്ട് പെയിന്റിങ്.
നിങ്ങൾ വെറുതെ ആ മൊബൈലൊന്നും കണ്ടിട്ട് സമയം കളയണ്ട. ഇതുപോലുള്ള സംഭവമെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് യൂസ്ഫുള്ളാണ്. നമുക്ക് ചെറിയ ചെറിയ വരുമാനം പിള്ളേർക്കും ഉണ്ടാക്കാൻ പറ്റും അല്ലേ ഇതിൽ കൂടി.
ആ
നിങ്ങൾ കണ്ടില്ല എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. റെസിൻ ആർട്ടിലായാലും ക്രോഷ്യയിലായാലും ഒരുപാട് സംഭവങ്ങൾ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നും അതൊക്കെ.
ഇതെല്ലാം ഇവിടെ പഠിച്ച കുട്ടികളെ ഫീഡ്ബാക്സ് ആണ്. അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ
ഇത് മെയിൻ സ്വിച്ച് ബോർഡാണ്.
ആ മൊഞ്ചാക്കിയിട്ട് ആ
ഇത് കണ്ടാൽ ഇത് ഇങ്ങനെ മൊഞ്ചാക്കിയിട്ട് മിക്സഡ് മീഡിയ ആർട്ട് ചെയ്ത് വെച്ചതാണ്.
മിക്സഡ് വീഡിയോ ആർട്ടാ, Mixed media art.
Mixed media art. ആ
Okay, ഈ ആർട്ടിൻ്റെ പേരാണ് മിക്സഡ് മീഡിയ ആർട്ട്.
ഇത് ടെക്സ്ചർ പേസ്റ്റ് അത് വെച്ചിട്ട് ചെയ്ത ഗോൾഡൻ ലീഫ്. പിന്നെ ഇത് ഡീകുപേജ് വർക്ക്.
അപ്പോൾ ഇവർ റെസിൻ ആർട്ടിൻ്റെത്, കാലിഗ്രാഫിൻ്റെത് എല്ലാറ്റിൻ്റെ ഓർഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Insta യിൽ കൂടിയോ വാട്സപ്പിൽ കൂടിയെല്ലാം നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാവുന്നതാണ്. അത് തന്നെ കോഴ്സിന് വേണ്ടിയിട്ടും ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്, Insta WhatsApp നമ്പറും കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സ്റ്റേജ് ഡെക്കോർ എല്ലാം ഉണ്ട്. സ്റ്റേജ് ഡെക്കോർ.
അതുപോലെ തന്നെ ഇവർക്ക് സ്റ്റേജ് ഡെക്കോർ ഉണ്ട്. എന്ത് പാർട്ടി ഉണ്ടെങ്കിലും അല്ലേ സ്റ്റേജ് ഡെക്കോർ ഇവർ ചെയ്യുന്നതായിരിക്കും.
ആ
അപ്പോൾ ഇത്രയാണ്. എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു കുടക്കീഴിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റി, യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി.
ആ
എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഇത് പഠിക്കാൻ ശ്രമിക്കുക. റീസണബിൾ റേറ്റാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. എത്ര ദിവസത്തെ കോഴ്സ്? 8 ദിവസം അല്ലേ? ഓരോ കോഴ്സ് ഓരോ ഡിപ്പെൻഡാണ്, കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ടൈം.
8 ദിവസം ഓരോ കോഴ്സിനും ഓരോ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ആയിട്ട് തന്നെ.
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്കിവിടെ കോഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പം ബായ്. ഇൻഷാ കാണാം ഇൻഷാ അല്ലാ.
പക്ഷെ അത് വന്നതിൽ വളരെ സന്തോഷം.
എന്നാലും ഓക്കെ, ഇൻഷാ അല്ലാ.
വരും. ഓക്കെ, എന്നാൽ.
ശരിക്കും അവിടെ പോയിട്ട് ഭയങ്കര സന്തോഷം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. നിങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നതാണ്, ഒരിക്കൽ കൂടി പറയുന്നുണ്ട്. ഭയങ്കര സ്വീകരണമായിരുന്നു അവിടെ പോയിട്ട്. ഷാസിൻ്റെ ഉമ്മയായാലും എല്ലാവരുടെയും നല്ല സ്വഭാവമായിരുന്നു. ഭയങ്കരമായിട്ട് സന്തോഷമായി. അങ്ങനെ തന്നെ അവളെ ഫ്രണ്ടിൻ്റെതും മക്കളെല്ലാം അടിപൊളി. Thank you so much dear.
Hello, വാ. എന്നാ ഇൻഷാല്ല വരുന്ന എല്ലാവരോടും. ഓക്കെ.
പോന്നോന്നോ ഷഫി?
എന്നാൽ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള ആൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. അപ്പോൾ എന്തായാലും അവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ thank you so much Shazi. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.